Adimali വിശ്വദീപ്തിപബ്ലിക് സ്‌കൂളിന്റെ നേതൃത്വത്തിൽ പ്രീ കെ ജി മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായി വിവിധങ്ങളായ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. വർണ്ണോത്സവം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി സാഹിത്യകാരനും പ്രഭാഷകനുമായ സി എസ് റജികുമാർ ഉദ്ഘാടനം ചെയ്തു.
ചെറുപ്രായത്തിലെ കുട്ടികളിലെ സർഗാത്മക കഴിവുകൾ കണ്ടെത്തി പരിപോഷിപ്പിക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനും ലക്ഷ്യമിട്ടായിരുന്നു പ്രീ കെ ജി മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായി വർണ്ണോത്സവം എന്ന പേരിൽ വിവിധങ്ങളായ മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. വിവിധ സ്കൂളുകളിൽ നിന്നായി നിരവധി കുഞ്ഞു പ്രതിഭകൾ വർണ്ണോത്സവത്തിൽ പങ്കെടുത്തു. സാഹിത്യകാരനും പ്രഭാഷകനുമായ സി എസ് റെജികുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ അച്ഛൻ ഇത് കണ്ടിട്ട് ആ കുഞ്ഞിനോട് ദേഷ്യപ്പെട്ടില്ല, അവനെ വഴക്ക് പറഞ്ഞില്ല, അവനെ തല്ലിയില്ല. പകരം ആ പ്രായത്തിലുപരിയായി ആ കുട്ടി ചെയ്തിരിക്കുന്ന അതിശയിപ്പിക്കുന്ന അവന്റെ ആ വൈഭവം തിരിച്ചറിഞ്ഞ് അദ്ദേഹം അവനെ പ്രോത്സാഹിപ്പിച്ചു. കൂടുതൽ ചിത്രം വരയ്ക്കാൻ അവനെ പരിശീലിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ആ കുട്ടിയാണ് നമ്മളൊക്കെ അറിയപ്പെടുന്ന പിക്കാസോ.
മൂന്ന് വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ നടന്നത്. ഉദ്ഘാടന ചടങ്ങിൽ സ്കൂൾ മാനേജർ ഫാദർ ഷിൻഡോ കോലത്തുപടവിൽ അധ്യക്ഷത വഹിച്ചു. Vishwadeepthi school principal doctor father Rajesh George, vice principal father Jio Kokkandathil, Ambazhachal Sreenarayana public school principal Gangadharan P K തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.